നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. ശുക്രനോടും ബുധനോടും രാഹുവിനോടും ചേർന്നുണ്ട്. അപ്പം 4 ഗ്രഹങ്ങൾ നഷ്ടസ്ഥാനത്ത് അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. കാരണം 10-ാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും ചാരവശാൽ നിൽക്കുന്ന അത്ര ഉത്തമമല്ല. ഇപ്പം ചെറിയ വ്യാഴപ്പഴമുണ്ട്. ലാഭസ്ഥാനത്ത് ചൊവ്വയും അതേപോലെ തന്നെ രക്ഷാസ്ഥാനത്ത് കേതുവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയിലെ വരുമാനത്തിന് കുറവുണ്ടാകുകയും ചിലവ് ജാസ്തി വരികയൊക്കെ ചെയ്യും. അപ്പോൾ പാപേ വിത്തഗതേ സ്വപൂർണ്ണചിത ദ്രവ്യക്ഷയോ വക്തരരുക്കുന്നത്, നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക. അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുക, കണ്ണ് ചെവി എന്നീ ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ദുഃഖം അനുഭവിക്കുക. മാത്രമല്ല കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയാണുള്ളത്. അപ്പോൾ കണ്ടകശനി ദോഷം എന്ന് പറയുമ്പോൾ 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായത് കാരണം കൊണ്ട് വലിയൊരു ദോഷം ചെയ്യുന്നില്ലെങ്കിൽ പോലും കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്ത് നല്ല പ്രാർത്ഥനാ വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് അനുകൂലാവസ്ഥ ഈ മാസം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ തൊഴിൽ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചേരാനായിട്ട് ഇടവരിക. 9-ലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നല്ല ദൈവാധീനമുണ്ട്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ വിജയം നേടാനായിട്ട് സാധിക്കും. ഭാഗ്യാധിപതി നിവർത്തിസ്ഥാനത്തുണ്ട്. നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്തും പരിവർത്തന യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് എന്ത് പ്രവൃത്തി എടുത്താലും അതിലൊക്കെ അഭിവൃദ്ധി ഉയർച്ചയെ ഉണ്ടാകാനുള്ള യോഗമാണ്. ശനി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു ഇടയ്ക്ക് തലവേദന, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പ്രിയ കലഹോസ്തകത എന്ന് പറയുന്ന യോഗം ചെയ്ത് 7-ൽ ശുക്രൻ നിൽക്കുന്ന കാരണം സൗന്ദര്യപ്പിണക്കം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുക. മാത്രമല്ല ലഗ്നാൽ 7-ാം ഭാവത്തിൽ ശുഭനോട് ചേർന്ന് 2 ശുഭനും 2 പാപനുമാണ്. അപ്പോൾ ആഗ്നേയർ വിധവാസര മിശ്രയ പുനർഭൂഭവൽ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള യോഗം ഉള്ളത് കാരണം കൊണ്ട് അവിടെ ഒരു വിവാഹേതര ബന്ധം കൂടി ചില സമയത്ത് വന്ന് ചേരാനുള്ള സാധ്യതയൊക്കെ ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ സ്ത്രീ വിഷയത്തിലൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നേതൃത്വകാരകനാണ് ചൊവ്വ. ആ ചൊവ്വയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. കർമാധിപതി നീചഭംഗം ചക്രവർത്തി യോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ 7-ാം ഭാവത്തിലുമുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുക, വിദേശത്ത് പോകാനായിട്ട് സാധിക്കുക, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗവും മാളവ്യയോഗം ഉള്ളത് കാരണം കൊടുക്കുന്നുണ്ട്. നിപുണായോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനും ചെയ്യുന്ന പ്രവൃത്തി ഏതാണെങ്കിലും നിപുണതയോട് കൂടിയിട്ട്, അതായത് കുറ്റമറ്റ രീതിയിൽ ചെയ്യാനുമൊക്കെ ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.